Kadish, Kadish, Kadish Morio, Igidoyo, Darohuso, നാഥൻ ശുദ്ധൻ.
മനുഷ്യ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. വേദനകളിലൂടെയും ആകുലതകളിലൂടെയും നൊമ്പരങ്ങളിലൂടെയും കടന്നു പോകാത്തവരായി നമ്മിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. മനുഷ്യ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് കഷ്ടതകളും ക്ലേശങ്ങളും. കഷ്ടതകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു എന്നുള്ളതാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ജന്മന അന്ധനായ ഒരു മനുഷ്യനെ കണ്ടിട്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നു, ഗുരു, ഇവൻ അന്ധനായി ജനിപ്പാൻ തക്കവണ്ണം പാപം ചെയ്തത് ആരാണ്? ഇവനാണോ അതോ ഇവന്റെ മാതാപിതാക്കളാണോ? യഹൂദന്മാരുടെ ഇടയിൽ അങ്ങനെ ഒരു ചിന്ത ആ കാലങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഒരു മനുഷ്യൻ അംഗവിഹീനനായോ എന്തെങ്കിലും വൈകല്യങ്ങളോടെയോ ജനിച്ചാൽ അത് അവന്റെ പാപമോ അവന്റെ മാതാപിതാക്കൾ ചെയ്ത പാപത്തിന്റെ ഫലമോ ആയി വ്യാഖ്യാനിക്കുന്ന ഒരു സാഹചര്യം കർത്താവിന്റെ കാലത്ത് യഹൂദന്മാരിടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ അന്ധനായ മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ ഒരു ചോദ്യം കർത്താവിനോട് ഉന്നയിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു വളരെ സൗമനസ്യത്തോടുകൂടെയാണ് അതിനോട് പ്രത്യുത്തരിക്കുന്നത്. കർത്താവ് പറയുന്നു, ഇവനോ ഇവന്റെ മാതാപിതാക്കളോ പാപം ചെയ്തതുകൊണ്ടല്ല അവൻ അന്ധനായി ജനിച്ചത്, മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ വെളിപ്പെടേണ്ടതിനായിട്ടത്രേ ഇവൻ അന്ധനായി ജനിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം നോക്കിക്കാണുന്ന കാഴ്ചകളല്ല സത്യത്തിൽ ഓരോ വൈകല്യങ്ങളുടെയും ഓരോ കഷ്ടതകളുടെയും ഓരോ ക്ലേശങ്ങളുടെയും പിറകിലുള്ളത്. ദൈവത്തിന് ഓരോന്നിനെക്കുറിച്ചും വ്യക്തമായ പദ്ധതിയുണ്ടെന്ന് ഈ വേദഭാഗത്ത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കർത്താവ് പറയുന്നതും അത് തന്നെയാണ്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടേണ്ടതിനായി നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നമുക്കിഷ്ടമില്ലാത്ത, നാം ആഗ്രഹിക്കാത്ത കഷ്ടതകളും ക്ലേശങ്ങളും വേദനകളും കടന്നു വരാം. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 11 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇയ്യോബിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു രേഖാചിത്രം നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ഇയ്യോബ് ആരായിരുന്നു എന്നും എന്തായിരുന്നു ഇയ്യോബിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങളെന്നും നമുക്ക് വളരെ വ്യക്തമായി അവിടെ ബോധ്യപ്പെടുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ 9, 10, 11 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇയ്യോബിന്റെ ജീവിതത്തിലുണ്ടായ കഷ്ടനഷ്ടങ്ങളുടെ പിന്നാമ്പുറ കാഴ്ച നാം അവിടെ കാണുന്നുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിലെത്തിയിരിക്കുന്ന സാത്താൻ പറയുന്നു, നീ അവനും അവന്റെ വീടിനും അവനുള്ളതിനും ചുറ്റും വേലി കെട്ടിയതുകൊണ്ടത്രേ അവൻ നിന്റെ ഭക്തനായിരിക്കുന്നതെന്നാണ്. എന്നാൽ സാത്താൻ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുവാൻ തക്കവണ്ണം ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ അരങ്ങേറുകയാണ്. വലിയ നഷ്ടങ്ങൾ അവന്റെ ജീവിതത്തിലുണ്ടായി. മനോവ്യഥകൾ അവനെ തേടിയെത്തി. അവന്റെ മനോവിചാരങ്ങളെല്ലാം വേദനയിൽ അലിഞ്ഞ് ചേരുകയാണ്. അവന്റെ പ്രിയപ്പെട്ടവരെല്ലാം അവന് നഷ്ടപ്പെട്ടു പോകുന്നു. അവന്റെ സമ്പത്ത് നശിക്കുന്നു. ജീവിതം തന്നെ അതിദാരുണമായി മാറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ നാം അവിടെ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ഇയ്യോബിന്റെ ജീവിതത്തിൽ വന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും ദൈവത്തിന്റെ വ്യക്തമായൊരു പദ്ധതിയുടെ വെളിപ്പെടുത്തലാണ് നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുക. സാത്താന്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുക മാത്രമല്ല, ഇയ്യോബിന് ആദ്യമുണ്ടായിരുന്നതിന്റെ പതിന്മടങ്ങ് സമ്പത്ത് അവന് ദൈവം നൽകുന്നതായി ഇയ്യോബിന്റെ പുസ്തകത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നു. ഇയ്യോബിന്റെ ജീവിതത്തിൽ സൃഷ്ടാവായ ദൈവത്തിന് വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ആവലാതികളും വേദനകളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ അതിന്റെ പിന്നിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ടെന്ന് നാം തിരിച്ചറിയണം. തോമസ് ആൽവ എഡിസൺ തന്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രതിസന്ധികളിലൂടെ കടന്നുപോയതാണ്.
അവന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം ഒരു രാത്രിയുടെ അഭിശപ്ത മുഹൂർത്തത്തിൽ കത്തി ചാമ്പലായി പോയതാ. എന്നാൽ അവന്റെ ജീവിതത്തിലും ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാൻ ചില സാധ്യതകളും സാഹചര്യങ്ങളും മറഞ്ഞിരുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്നത് ചരിത്രത്തിന്റെ ഇങ്ങേ അറ്റത്ത് എഡിസനെ കുറിച്ച് വായിക്കുമ്പോഴാണ്. അവന് നഷ്ടപ്പെട്ടതെല്ലാം അവന്റെ ജീവിതത്തിന്റെ നന്മയ്ക്കായി പരിവർത്തനപ്പെടുകയാണ്. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ 12-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കഷ്ടങ്ങളുടെ പിന്നിലുള്ള ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നുണ്ട്. മനുഷ്യൻ നിഗളിച്ച് പോകാതിരിക്കേണ്ടതിന് അവന്റെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുന്നു. സന്തോഷത്തിലും സമാധാനത്തിലും മാത്രം ജീവിക്കുന്ന മനുഷ്യൻ ഒരു പക്ഷേ അഹങ്കാരമോ നിഗളമോ മുഖാന്തിരമായി ജീവിതത്തിന്റെ മൂല്യബോധത്തിൽ നിന്ന് അകന്ന് പോകുന്ന സന്ദർഭങ്ങളുണ്ടാകാം. എന്നാൽ മനുഷ്യത്വത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാതെ, നിഗളിച്ചു പോകാതിരിക്കാൻ അവന്റെ ജീവിതത്തിൽ കഷ്ടതകളും ക്ലേശങ്ങളും കടന്നു വരുന്നു എന്നുകൂടി നാം മനസ്സിലാക്കണം. ഓരോ കഷ്ടതയുടെ പിന്നിലും ദൈവത്തിന്റെ വ്യക്തമായ ഒരു പദ്ധതിയുണ്ടെന്ന് നാം മനസ്സിലാക്കുക. മനുഷ്യൻ കഷ്ടപ്പെടണമെന്ന് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കഷ്ടതകളിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നവനല്ല ദൈവം. എന്നാൽ കഷ്ടതകൾ ഒരുവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ പിന്നിൽ ദൈവത്തിന് ചില സത്യങ്ങളെ വെളിപ്പെടുത്താനുണ്ടെന്ന് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ലോകത്തോടുകൂടെ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് മനുഷ്യന്റെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ആകുലതകളും കടന്നു വരുന്നു എന്ന. ലോകത്തോട് കൂടെ ഒഴുകുന്ന മനുഷ്യൻ, ലോകത്തിന് ഒപ്പം യാത്ര ചെയ്യുന്ന മനുഷ്യൻ, ലോകമോദങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യൻ, ലോകത്തിൻ്റെതായി അലിഞ്ഞു ചേരുന്ന മനുഷ്യൻ, അവൻ ലോകം നേരിടേണ്ട ന്യായവിധിയിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. ആ വിധിയിലേക്ക് കടന്നു പോകാതിരിക്കാൻ കഷ്ടതകൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളുടെയും വേദനകളുടെയും പിന്നാമ്പുറത്തെ തുറന്നു കാണിക്കുന്നുണ്ട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ.
ഒരു മനുഷ്യൻ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് കഷ്ടതകൾ അവന് സഹായകരമായി തീരുന്നു. കഷ്ടതകളിലൂടെ, ക്ലേശങ്ങളിലൂടെ ഒരു മനുഷ്യൻ വിശുദ്ധീകരിക്കപ്പെടുന്നു. ചൂളയിലൂടെ കടന്നു പോകുന്ന വെള്ളിയും പൊന്നുമെല്ലാം കൂടുതൽ ശുദ്ധീകരണത്തിന്റെ പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ ക്ലേശങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും കടന്നു പോകുന്ന മനുഷ്യൻ വിശുദ്ധീകരണത്തിന്റെ നവ്യാനുഭവങ്ങളിലേക്കാണ് കടന്നു പോകുന്നതെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ഒരു വിശുദ്ധിയുടെ നല്ല അനുഭവത്തിലേക്ക് നമ്മെ ആനയിക്കുവാൻ പര്യാപ്തമാണെന്ന് വചനം നമ്മളോട് പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ യേശുവിനോട് കൂടെ വാഴേണ്ടതിനായി കഷ്ടതകളും പ്രയാസങ്ങളും മനുഷ്യജീവിതത്തിൽ കടന്നു വരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിൽ കഷ്ടതകൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ എന്റെ കർത്താവ് എനിക്ക് വേണ്ടി കഷ്ടതകൾ സഹിച്ചു, വേദനകൾ സഹിച്ചു, ക്ലേശങ്ങളിലൂടെ കടന്നുപോയി, അതിന്റെ ഒരു ഭാഗമായി ഞാനും മാറ്റപ്പെടുന്നു എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളിൽ ഒരു ഭാഗമായി തീരാൻ ദൈവം നമുക്ക് നൽകുന്ന നല്ല നിമിഷങ്ങളായി അതിനെ വേർതിരിച്ച് കാണാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം ഏറെ ധന്യമായി തീരും. ഓരോ കഷ്ടതകളും ക്ലേശങ്ങളും ശോധനകളും അനുഗ്രഹത്തിന്റെ വലിയ വാതിൽ നമ്മുടെ മുമ്പിൽ മലർക്കെ തുറക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകൾക്കും ക്ലേശങ്ങൾക്കും വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കുവാൻ പരമകാരുണ്യവാനായ ദൈവം എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാതാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.